പ്രിയപ്പെട്ടവരെ, Sada's farm-techന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ പുതിയ കുറച്ച് സെയിൽ പോസ്റ്റുകൾ ആണ് വന്നിട്ടുള്ളത്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ഹൈദരാബാദി ഫീമെയിൽ ആട് വിൽപ്പനയ്ക്ക്. ഒരു പ്രസവം കഴിഞ്ഞു. നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും ചെവിയിറക്കവും കാൽപ്പൊക്കവും ഒക്കെയുള്ള ഒറിജിനൽ ഹൈദരാബാദി പെണ്ണാടാണ്. ഇതിന് വില ചോദിക്കുന്നത് ഇരുപത്തി എണ്ണായിരം രൂപയാണ്. ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതിനോടൊപ്പമുള്ള കുട്ടിയെ കൊടുക്കുന്നില്ല. ആടിന് തള്ളയാടിന് മാത്രമാണ് വിൽപ്പനയ്ക്കുള്ളത്. അതിന് മാത്രമാണ് ഇരുപത്തെണ്ണായിരം രൂപ വില ചോദിക്കുന്നത്. ഈ തള്ളയാടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്താൻ അനുയോജ്യമായ വളർത്തുകാർക്ക് പറ്റിയ ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം നാട്ടിക, തൃശ്ശൂർ ജില്ല. ഈ വീഡിയോയിൽ കാണുന്ന ഒരു തള്ളയാടും അതിന്റെ ഇരുപത് ദിവസം പ്രായമുള്ള ഒരു പിടക്കുട്ടിയും വിൽപ്പ വിൽപ്പനയ്ക്ക്. പ്രസവിച്ചിട്ട് ഇരുപത് ദിവസമായി. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല അത്യാവശ്യം നല്ല പാലുമുള്ള വളർത്താൻ അനുയോജ്യമായ ഈ ആടിന് വില ചോദിക്കുന്നത് പതിനോരായിരം രൂപയാണ്. വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഉണ്ടാവും കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട്. ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം പെരിന്തൽമണ്ണയിൽ ആലിപ്പറമ്പ്. നല്ല തീറ്റയും കുടിയും നല്ല ആക്റ്റീവായിട്ടുള്ള കുട്ടിയും അത്യാവശ്യം പാലുമുള്ള ഈ തള്ളയാടിനും കുട്ടിക്കും കൂടി വില ചോദിക്കുന്നത് പതിനോരായിരം രൂപയാണ്. സ്ഥലം പെരിന്തൽമണ്ണ ആലിപ്പറമ്പ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു മലബാറി പാലാട് വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല പിങ്ക് സ്കിന്നും ഒക്കെയുള്ള നല്ല അകിട് സെറ്റപ്പും നല്ല ഈക്വൽ കാമ്പുള്ള നല്ല പാലുള്ള ഒരു മലബാറി ആടാണ്. വളർത്താൻ അനുയോജ്യമായ ഈ ആടിന് വില ചോദിക്കുന്നത് പതിനാലായിരത്തി മുന്നൂറ് രൂപയാണ്. സ്ഥലം മഞ്ചേരി. ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്താൻ അനുയോജ്യമായ ഒരാടാണിത്. ഈ വീഡിയോയിൽ കാണുന്ന വലിയൊരു മലബാറി ആടും നല്ല പാലുള്ള ആടാണ്. അതിൻ്റെ ഏകദേശം രണ്ട് മാസം പ്രായമുള്ള നല്ല ക്വാളിറ്റിയുള്ള മൂന്ന് പിടക്കുട്ടികളും വിൽപ്പനയ്ക്ക്. ഇതിന് നാലിനും കൂടി വില ചോദിക്കുന്നത് ഇരുപത്ത ഇരുപത്തിരണ്ടായിരത്തി എണ്ണൂറ് രൂപയാണ്. സ്ഥലം മഞ്ചേരി. വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല പാലുമുള്ള നല്ല ക്വാളിറ്റിയിലുള്ള നല്ല ആക്റ്റീവായിട്ടുള്ള മൂന്ന് പിടക്കുട്ടികളും ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
വളർത്താൻ അനുയോജ്യമായ ഈ ആടുകൾക്ക് നാലിനും കൂടി വില ചോദിക്കുന്നത് ഇരുപത്തിരണ്ടായിരം ഇരുപത്തിരണ്ടായിരത്തി എണ്ണൂറ് രൂപയാണ്. സ്ഥലം മഞ്ചേരി. ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്താൻ അനുയോജ്യമായ ആടുകളാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരിയാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു കരോളി പാലാട് വിൽപ്പനയ്ക്ക്. സ്ഥലം മഞ്ചേരി. ഇതിന് വില ചോദിക്കുന്നത് പതിനേഴായിരത്തി അറുന്നൂറ് രൂപ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടി ഇടനീട്ടവും നല്ല ചെവിയിറക്കവും നല്ല കാൽപ്പൊക്കവും നല്ല പാലുമുള്ള വളർത്താൻ അനുയോജ്യമായ ഈ ആട് മഞ്ചേരിയിലാണ്. ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധ ബന്ധപ്പെടുക. ഇതിന് വില ചോദിക്കുന്നത് പതിനേഴായിരത്തി അറുന്നൂറ് രൂപയാണ്. വളർത്താൻ അനുയോജ്യമായ ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ആക്റ്റീവായിട്ടുള്ള വൃത്തിയുള്ള ക്വാളിറ്റിയുള്ള ഒരാടാണിത്. സ്ഥലം മഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന വലിയൊരു മലബാറി മോഴ ആട് അതിന്റെ രണ്ട് പിടക്കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾക്ക് നാല് മാസം പ്രായം. നല്ല ഇറച്ചിപ്പിടുത്തമുള്ള കുട്ടികളാണ്. തീറ്റയും കുടിയും ഉറപ്പ് തരുന്നു. വളർത്തുകാർക്ക് കൊണ്ടുപോയാൽ ഹൺഡ്രഡ് പെർസെൻറ്റ് പ്രയോജനപ്പെടും. അമ്മയാടിന് ഒന്നര മാസത്തോളം ചെനയെന്ന് തന്നെ ഉറപ്പിക്കുന്നു. വില ചോദിക്കുന്നത് മൂന്നും കൂടി ഇരുപതിനായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം ചാവക്കാട്. ഈ ആടുകളെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം ചാവക്കാടാണ്. ഡെലിവറി സൗകര്യമുണ്ട്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും വളർത്താൻ അനുയോജ്യമായ ഈ ആടുകളെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം ചാവക്കാട്, തൃശ്ശൂർ ജില്ല. ഈ വീഡിയോയിൽ കാണുന്ന വലിയ ഒരു ബീറ്റൽ ക്രോസ് പെണ്ണാട് വിൽപ്പനയ്ക്ക്. രണ്ട് മാസം ചെനയുണ്ട്. നിലവിൽ കുറച്ച് പാലുണ്ട്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല കാമ്പ് സൈസും നല്ല ഈക്വൽ ലെങ്ത്തുള്ള കാമ്പുകളും ഒക്കെയുള്ള ഈ ആടിന് വില ചോദിക്കുന്നത് പതിനെണ്ണായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം മഞ്ചേരി കാരാപ്പറമ്പ്. വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കുടിയൊക്കെയുള്ള ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതിന് വില ചോദിക്കുന്നത് പതിനെട്ട് അഞ്ഞൂറ്. സ്ഥലം മഞ്ചേരി കാരാപ്പറമ്പ്. അത്യാവശ്യം നല്ല പാലുള്ള ആടാണ്. വളർത്തുകാർക്ക് അനുയോജ്യമാണ്. ഈ വീഡിയോയിൽ കാണുന്ന വളർത്തുകാർക്ക് വളർത്താൻ പറ്റിയ കടിഞ്ഞൂൽ പ്രസവത്തിലുള്ള തള്ളയാടും അതിന്റെ മൂന്ന് മാസമായ ഒരു പിടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. ഇതിനും രണ്ടിനോടും കൂടി വില ചോദിക്കുന്നത് പതിനാലായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം ആലപ്പുഴ. ഡെലിവറി സൗകര്യമുണ്ട്. ഈ വളർത്താൻ അനുയോജ്യമായ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം ആലപ്പുഴ.
ഈ വീഡിയോയിൽ കാണുന്ന ഒരു റെഡ് ബീറ്റൽ ക്രോസ് പെണ്ണാട് വിൽപ്പനയ്ക്ക്. മൂന്നാമത്തെ പ്രസവത്തിന് വേണ്ടി ചെനയാണ്. പഞ്ചാബി മുട്ടനുമായിട്ട് ക്രോസ് ചെയ്തിട്ടുണ്ട്. മൂന്ന് മാസം ചെനയാണ്. രണ്ട് ലിറ്ററോളം പാൽ കഴിഞ്ഞ പ്രസവത്തിന് കറന്നിരുന്നു. അപാര വലിപ്പമുള്ള ആടാണ്. എഴുപത്തഞ്ചിനും എൺപതിനും ഇടയിൽ തൂ കിലോ തൂക്കമുണ്ട്. ഇതിന് വില ചോദിക്കുന്നത് ഇരുപത്തോരായിരത്തി തൊള്ളായിരം രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥ- സ്ഥലം തൃശ്ശൂർ മതിലകം. ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്താനും എല്ലാം നല്ല അനുയോജ്യമായ നല്ല കാമ്പും നല്ല പാലുള്ള ആടാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ബീറ്റൽ ക്രോസ് പെണ്ണാട് വിൽപ്പനയ്ക്ക്. പതിനഞ്ച് മാസം പ്രായമുണ്ട്. അൻപത്തി ഒൻപത് കിലോ ബോഡി വെയിറ്റും ഉണ്ട്. ഇതിന്റെ സ്ഥലം എറണാകുളം ജില്ലയിൽ കോലഞ്ചേരിയാണ്. ക്രോസ് ചെയ്തിട്ടുണ്ട് ചെയ്യിച്ചിട്ടുണ്ട്, പക്ഷേ പ്രഗ്നൻസി കൺഫേം അല്ല. ഇതിന് വില ചോദിക്കുന്നത് മുപ്പതിനായിരം രൂപയാണ്. ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ചെവിയിറക്കവും വളർത്താൻ അനുയോജ്യമായ ഒരാടാണിത്. ഇതിന് വില ചോദിക്കുന്നത് മുപ്പതിനായിരം രൂപയാണ്. സ്ഥലം കോലഞ്ചേരി. ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ബീറ്റൽ ക്രോസ് പെണ്ണാട് വിൽപ്പനയ്ക്ക്. പതിനഞ്ച് മാസമാണ് പ്രായമുള്ളത്. ക്രോസ് ചെയ് ചെയ്തിട്ടുണ്ട്, പക്ഷേ ചെന കൺഫേം അല്ല. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും ചെവിയിറക്കവും ഒക്കെയുള്ള നല്ല വലിപ്പമുള്ള ഒരു കടിഞ്ഞൂൽ ആടാണ്. ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം എറണാകുളം ജില്ലയിൽ കോലഞ്ചേരിയാണ്. ഇതിന്റെ ബോഡി വെയ്റ്റ് അൻപത്തി മൂന്ന് കിലോയോളം ഉണ്ട്. ഇതിന് വില ചോദിക്കുന്നത് ഇരുപത്തി ഏഴായിരം രൂപയാണ്. നല്ല തീറ്റയും കൂടിയൊക്കെയുള്ള വളർത്താൻ അനുയോജ്യമായ ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കോലഞ്ചേരി, എറണാകുളം ജില്ലയിൽ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വില ചോദിക്കുന്നത് ഇരുപത്തിയേഴായിരം രൂപയാണ്. സ്ഥലം കോലഞ്ചേരിയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വലിയ കടിഞ്ഞൂൽ പശു വിൽപ്പനയ്ക്ക്. ഇതിന്റെ ആദ്യ പ്രസവത്തിനായി മൂന്ന് മാസം മുമ്പ് കുത്തിവെച്ചിട്ടുണ്ട്. നല്ല തീറ്റയും കുടിയുമുള്ള പശുവാണ്. ഇതിന് വില ചോദിക്കുന്നത് മുപ്പത്തെണ്ണായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വടകര എടച്ചേരി. ഡെലിവറി സൗകര്യമില്ല. ഈ പശുവിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും ഒക്കെയുള്ള നല്ല കടിഞ്ഞൂൽ പശുവാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നേരിട്ട് ചെന്ന് കണ്ട് ഇഷ്ടപ്പെട്ട് വാങ്ങുക.
ഈ വീഡിയോയിൽ കാണുന്ന മുട്ടൻ വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കുടിയുമുള്ള വളർത്താൻ പറ്റിയ ഒരു മുട്ടനാണ്. ഇതിന് വില ചോദിക്കുന്നത് പതിനായിരത്തി അറുന്നൂറ് രൂപയാണ്. സ്ഥലം മഞ്ചേരി പയ്യനാട് കാരേപ്പറമ്പ്. ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്രോസിംഗ് ടെൻഡൻസിയൊക്കെയുള്ള നല്ല തീറ്റയും കുടിയൊക്കെയുള്ള മുട്ടനാണ്. വളർത്താൻ അനുയോജ്യമാണ്. ഈ വീഡിയോയിൽ കാണുന്ന കുട്ടികളെ പിരിച്ച ഒരു പാലാട് വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല പാലുമുള്ള നല്ല ഷേപ്പുള്ള അകിടുള്ള കാമ്പുകളെല്ലാം ഈക്വൽ ഷേപ്പുള്ള വളർത്താൻ അനുയോജ്യമായ ഈ ആടിന് വില ചോദിക്കുന്നത് പതിനായിരത്തി എണ്ണൂറ് രൂപയാണ്. സ്ഥലം മഞ്ചേരി. ഇതിനാവശ്യക്കാർ വളർത്തുകാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. ഇതിന് നല്ല തീറ്റയും കൂടിയുണ്ട്, നല്ല പാലുണ്ട്, വളർത്താൻ അനുയോജ്യമാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ക്രോസ് ബ്രീഡ് മോഴ കടിഞ്ഞൂലാടും അതിന്റെ ഒരു മാസം പത്ത് ദിവസമായ രണ്ട് മുട്ടൻ കുട്ടികളും വിൽപ്പനയ്ക്ക്. ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് ഇരുപത്തോരായിരം രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ കുണ്ടൂർ. നല്ല തീറ്റയും കുടിയും നല്ല ഇടനീട്ടവും നല്ല പാലുള്ള വളർത്താൻ അനുയോജ്യമായ ഈ ആടിന് ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു കരോളി ക്രോസ് ആട് വിൽപ്പനയ്ക്ക്. നാല് മാസം ചെനയുണ്ട്. വില ചോദിക്കുന്നത് പത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം തിരൂർ ഇരിങ്ങാവൂർ. ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല പാലുമുള്ള വളർത്താൻ അനുയോജ്യമായ ഈ ആട് തിരൂർ ഇരിങ്ങാവൂരാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് മാസത്തിനടുത്ത് ചെനയുള്ള ഒരു ആട് വിൽപ്പനയ്ക്ക്. വില ചോദിക്കുന്നത് ഇരുപതിനായിരം രൂപയാണ്. സ്ഥലം പാലക്കാട് ജില്ലയിൽ അലനല്ലൂർ. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല പാലുമുള്ള നല്ല വളർത്താൻ അനുയോജ്യമായ ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം പാലക്കാട് ജില്ലയിൽ അലനല്ലൂർ. വില ചോദിക്കുന്നത് ഇരുപതിനായിരം. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് തള്ളയാടും അതിന്റെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. സ്ഥലം എടപ്പാളാണ്. ഇതിന് നാലാടിനും കൂടി വില ചോദിക്കുന്നത് ഇരുപത്തി എണ്ണായിരം രൂപയാണ്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല പാലുമുള്ള വളർത്താൻ അനുയോജ്യമായ ഈ ആടുകളെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം എടപ്പാൾ. ഇതിനെ ഓരോന്ന് വേണമെങ്കിൽ അങ്ങനെയും വിൽക്കുന്നതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുള്ള അത്യാവശ്യം പാലുമുള്ള ആടുകളാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന നാല് മാസം ചെനയുള്ള ഒരു വലിയ മലബാറി ആട് വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും നല്ല പാലുമുള്ള വളർത്താൻ അനുയോജ്യമായ വളർത്തുകാർക്ക് എന്തുകൊണ്ടും പറ്റിയ ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതിന് വില ചോദിക്കുന്നത് പതിമൂവായിരം രൂപയാണ്. സ്ഥലം എടപ്പാൾ. ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ഈ വീഡിയോയിൽ കാണുന്ന ഒരു തള്ളയാടും അതിന്റെ ഒരു പിടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. അത്യാവശ്യം നല്ല പാലുള്ള തള്ളയാടാണ്. നല്ല ഇടനീട്ടവും നല്ല തീറ്റയും കുടിയൊക്കെയുള്ള ഈ ആടിനും കുട്ടിക്കും കൂടി വില ചോദിക്കുന്നത് പതിനോരായിരം രൂപയാണ്. സ്ഥലം പാണ്ടിക്കാട് തൂർ വലിയട്ട. ഇതിന് ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്താൻ അനുയോജ്യമായ ഈ ആടിനെയും കുട്ടിക്കും ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം പാണ്ടിക്കാട് തൂർ വലിയട്ട. വില ചോദിക്കുന്നത് പതിനോരായിരം രൂപയാണ്. ഈ വീഡിയോയിൽ കാണുന്ന മൂന്ന് ക്രോസ് ബ്രീഡ് ചെനയാട് വിൽപ്പനയ്ക്ക്. ഏകദേശം നാല് മാസം ചെനയുണ്ട് മൂന്നിനും. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല പാലുമുള്ള ഈ ആടുകൾക്ക് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് ഇരുപത്തയ്യായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഇതിന്റെ സ്ഥലം എടവണ്ണ, മലപ്പുറം ജില്ല. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടിയൊക്കെയുള്ള വളർത്താൻ അനുയോജ്യമായ ഈ മൂന്ന് ചെനയാടിനെയും ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. ഓരോന്നിനെ ആവശ്യക്കാർക്ക് അങ്ങനെയും വിൽക്കുന്നതാണ്. വളർത്താൻ അനുയോജ്യമായ ഈ ആടുകളെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് ഇരുപത്തയ്യായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന കല്യാണ ആവശ്യങ്ങൾക്കും വിശേഷാവശ്യങ്ങൾക്കും നേർച്ച ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യമായ ഇറച്ചി ആവശ്യങ്ങൾക്ക് ഒരു വയസ്സ് മുതൽ മൂന്ന് വയസ്സ് വരെ പ്രായമുള്ള പന്ത്രണ്ട് വലിയ മുട്ടന്മാർ വിൽപ്പനയ്ക്ക്. സ്ഥലം മണ്ണഞ്ചേരി, ആലപ്പുഴ ജില്ല. ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ പന്ത്രണ്ട് മുട്ടനും കൂടി വില ചോദിക്കുന്നത് ഒരു ലക്ഷത്തി അൻപതിനായിരം രൂപയാണ്. വളർത്തുവാനും അതുപോലെ തന്നെ ക്രൂസിങ്ങിനെല്ലാം നിർത്താനും അനുയോജ്യമായ മുട്ടന്മാരും ഇതിന്റെ കൂടെയുണ്ട്. ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം ആലപ്പുഴ ജില്ലയിൽ മണ്ണഞ്ചേരി. നല്ല തീറ്റയും കുടിയും നല്ല വളർത്താനും അതുപോലെ തന്നെ ക്രൂസിങ്ങിനൊക്കെ നിർത്താൻ, പേരന്റ് സ്റ്റോക്കാക്കി നിർത്താനൊക്കെ അനുയോജ്യമായ നല്ല മുട്ടന്മാരും ഇതിന്റെ ഈ പന്ത്രണ്ട് മുട്ടന്മാരിലുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മണ്ണഞ്ചേരി, ആലപ്പുഴ ജില്ല. ഇതിന് പന്ത്രണ്ടിനും കൂടി വില ചോദിക്കുന്നത് ഒരു ലക്ഷത്തി അൻപതിനായിരം രൂപയാണ്. നല്ല വലിപ്പമുള്ള മുട്ടന്മാരാണ്.
ഈ വീഡിയോയിൽ കാണുന്ന എട്ട് മാസം പ്രായമുള്ള ഒരു ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. സ്ഥലം കരുളായി. ഇതിന് വില ചോദിക്കുന്നത് പതിനാറായിരത്തി അഞ്ഞൂറ് രൂപ. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഈ ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടിക്ക് ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്താനും ക്രോസിങ്ങിന് വേണ്ടി നിർത്താനൊക്കെ അനുയോജ്യമായ നല്ലൊരു ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടിയാണ്. ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുളായി. ഇതിന് വില ചോദിക്കുന്നത് പതിനാറായിരത്തി അഞ്ഞൂറ് രൂപയാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയെ വീടുകളിലും ഫാമുകളിലും ഒക്കെ ക്രോസിങ്ങിനായി നിർത്താൻ അനുയോജ്യമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുളായി. ഇതിന് വില ചോദിക്കുന്നത് പതിനാറായിരത്തി അഞ്ഞൂറ് രൂപ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ബീറ്റൽ ആട് വിൽപ്പനയ്ക്ക്. ഒന്നര മാസം ചെന. സ്ഥലം പൊന്നാനി. ഇതിന്റെ ബോഡി വെയ്റ്റ് നാൽപ്പത് കിലോയാണ്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല കാൽപ്പൊക്കമൊക്കെയുള്ള ഇതിന് വില ചോദിക്കുന്നത് പതിനാറായിരം രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു മലബാറി ആടും അതിന്റെ പിടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. രണ്ടാം പ്രസവത്തിലുള്ള ഈ മലബാറി ആടിനും അതിന്റെ പിടക്കുട്ടിക്കും കൂടി വില ചോദിക്കുന്നത് പതിനാലായിരം രൂപയാണ്. സ്ഥലം ഉള്ളൂർക്കര, തൃശ്ശൂർ ജില്ല. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല അകിട് സെറ്റും കാമ്പ് ഈക്വലായിട്ടുള്ള കാമ്പൊക്കെയുള്ള നല്ല പാലുള്ള ആടാണ്. വളർത്താൻ അനുയോജ്യമാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും പറ്റിയ ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തൃശ്ശൂർ ഉള്ളൂർക്കര. വില ചോദിക്കുന്നത് പതിനാലായിരം രൂപ. ഇതോടുകൂടി ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ ഫ്രീ ആയി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എന്റെ വാട്സപ്പ് നമ്പറായ eight five eight nine eight three nine seven two ഫോറിൽ ബന്ധപ്പെടുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയ വീഡിയോ ആയി വീണ്ടും വരുന്നവരെ ഗുഡ് ബൈ.